ഹലോ, നമസ്കാരം. ഞാൻ anish abraham, യു കെയിൽ നിന്ന്. ഇന്ന് ഇൻ്റർനാഷണൽ നേഴ്സസ് ഡേ ആണ്. എൽ ഈ വീഡിയോ കാണുന്ന എല്ലാ നേഴ്സസിനും ഇൻ്റർനാഷണൽ നേഴ്സസ് ഡേയുടെ ആശംസകൾ അറിയിക്കുന്നു. ഇന്ന് രണ്ട് നേഴ്സസിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടും, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും. എന്തായാലും കാര്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ആൾ ഒരു മെയിൽ നേഴ്സാണ്. യു കെയിൽ വന്നിട്ട് അധികകാലമായില്ല. ഭാര്യയാണ് ആദ്യം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തന്നെ പൈസ മുടക്കി യു കെയിൽ എത്തിച്ചത്. എത്തിയതിന് ശേഷം വലിയ കടങ്ങളുമായിട്ടാണ്, കടബാധ്യതകളുമായിട്ടാണ് യു കെയിലെത്തിയത്. ഇവിടെ എത്തിയതിന് ശേഷമുള്ള ചിലവുകൾ യു കെയിലുള്ളവർക്ക് അറിയാമായിരിക്കും. വലിയ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോവുകയായിരുന്നു. അപ്പോഴും ഇവരുടെ ബുദ്ധിമുട്ടുകളൊന്നും മനസ്സിലാക്കാതെ ഇവരുടെ വീട്ടുകാർ, അതായത് ഈ യുവതിയുടെ വീട്ടുകാർ പണത്തിന് വേണ്ടിയിട്ട് നിരന്തരമായിട്ട് ആവശ്യങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ആവശ്യങ്ങൾ ഇവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നില്ല. അതുകൂടാതെ നാട്ടിലെ അവരുടെ ഡിമാൻഡ്സ് കേട്ട് കേട്ട് അത് സാധിച്ചു കൊടുക്കാൻ പറ്റാതായപ്പോൾ ഭർത്താവ് പറഞ്ഞു, നടക്കില്ല, ഈ പരിപാടി നടക്കില്ല, നീ ഒന്നെങ്കിൽ ഇവിടുത്തെ കാര്യം നോക്കുക, അല്ലെങ്കിൽ നീ നാട്ടിലെ കാര്യങ്ങൾ നോക്കുക, ഏതാ തീരുമാനിക്കാൻ പറഞ്ഞു. അപ്പോൾ ആ യുവതി പറഞ്ഞു, എൻ്റെ അപ്പനും അമ്മയും എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല, അവരുടെ അവർ പറയുന്നതാണ് എനിക്ക് ഇമ്പോർട്ടൻറ്റ്, അതുകൊണ്ട് ഞാൻ ഞാൻ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ യുവാവിനെ ഉപേക്ഷിച്ചിട്ട് ഇവർ തമ്മിൽ വേർപിരിഞ്ഞ് ജീവിക്കാനിപ്പോൾ. യുവാവ് വളരെ വിഷമത്തോടു കൂടിയാണ് എന്നെ വിളിച്ച് ഈ കാര്യം പറഞ്ഞത്. എനിക്ക് നാട്ടിൽ ജീവിക്കുന്ന ഈ മാതാപിതാക്കളോ അവരുടെ ബന്ധുക്കളോട് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഈ യു കെയിൽ വന്ന് ഒന്ന് സെറ്റിലാകാനായിട്ടുള്ള സമയമെങ്കിലും ഇവിടെ വരുന്നവർക്ക് നിങ്ങൾ കൊടുക്കണം. കാരണം ഇവിടുത്തെ ഇവിടെ ഒന്നൊന്ന് സെറ്റിലായതിന് ശേഷം ചിലപ്പോൾ അവർക്ക് നിങ്ങളെ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ കഴിഞ്ഞേക്കും. അതിനു മുൻപ് ഇപ്പോൾ ഇവർ വലിയ കടമൊക്കെ എടുത്തിട്ട് നാട്ടിൽ നിങ്ങൾക്ക് അതിൻ്റെ പലിശ അടയ്ക്കുക അല്ലെങ്കിൽ കടം വീട്ടുകയോ ചെയ്യേണ്ട ആവശ്യങ്ങളുണ്ടെങ്കിൽ ന്യായമാണ്, നിങ്ങളുടെ ആവശ്യം ന്യായമായിരിക്കും. അല്ലാതെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് കഴിഞ്ഞുകൂടാനുള്ള ചുറ്റുപാടുകളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ഇങ്ങോട്ട് വന്നേക്കുന്ന ഈ കുടുംബങ്ങളെ ഒന്ന് സെറ്റിൽ ചെയ്യാനുള്ള സമയം കൊടുത്ത് അവരെ ഒന്ന് ഫ്രീ ആയിട്ട് വിടുക. അവരുടെ ജീവിതത്തിൽ ഇൻ്റർഫിയർ ചെയ്യാതിരിക്കുക. കൂടുതൽ നിങ്ങളുടെ ഈ മാതാപിതാക്കളുടെ അല്ലെങ്കിൽ ബന്ധുക്കളുടെ ഒക്കെ ഇടപെടലുകൾ മൂലം മാത്രം തകരുന്ന കുടുംബങ്ങൾ വളരെ അധികമാണ്. അത് ഒന്ന് മനസ്സിലാക്കുക. ഇവരാണ് ജീവിക്കാനുള്ളത്. നിങ്ങൾ മാതാപിതാക്കളുടെ കാലമൊക്കെ കുറച്ച് കഴിയുമ്പോൾ കഴിയും. അതിനുശേഷം ഈ ഈ ഇവർ വേർപിരിഞ്ഞ് ജീവിക്കുന്ന ഇവരുടെ ഭാവിയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിക്കുക. പ്രത്യേകം അതൊന്ന് മനസ്സിൽ വെക്കാനായിട്ട് പറയുകയാണ്. ഇവിടെ വളരെയധികം ചിലവുകളാണ്. ആ ചിലവുകൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങളുടേതായിട്ടുള്ള പ്രഷർ കൂടെ വന്നു കഴിയുമ്പോൾ ഇവർക്കത് താങ്ങാനായിട്ട് ബുദ്ധിമുട്ടായിട്ട് വരും. മനസ്സിലാക്കുമെന്ന് കരുതുന്നു. രണ്ടാമത് രണ്ടാമത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം ഇന്നലെ എനിക്ക് കേൾക്കാൻ കഴിഞ്ഞതാണ്. ഒരു നേഴ്സായിട്ട് യു കെയിൽ വന്ന ഒരു യുവതിക്ക് സംഭവിച്ചത്. അവളുടെ ഭർത്താവ് ഇവിടെ എത്തി. ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് സന്തോഷമായിട്ട് ജീവിക്കുകയാണ്. പക്ഷേ ഈ ഭർത്താവ് എന്ന് പറയുന്ന ആൾ ഇവരുടെ മുഴുവൻ സാമ്പത്തിക കാര്യങ്ങളും അയാൾ കൈകാര്യം ചെയ്യാൻ തുടങ്ങി. ഇവർക്ക് ഇവരുടെ അക്കൗണ്ടിൽ എത്ര പൈസ വരുന്നെന്നോ പോകുന്നെന്നോ ഒന്നും യാതൊരു ധാരണയുമില്ലാത്ത അവസ്ഥയായി. മുഴുവൻ കൺട്രോളും അയാൾ ഏറ്റെടുത്തു. അവർ ഇവരുടെ അക്കൗണ്ടിൽ നിന്ന് ഏകദേശം രണ്ട് കോടി രൂപയോളം ഇവർ ലീഡ് നേഴ്സായിട്ട് ഇവിടെ വർക്ക് ചെയ്യുമായിരുന്നു. ആ നേഴ്സ് സമ്പാദിച്ച, രാപകലില്ലാതെ കഷ്ടപ്പെട്ട് സമ്പാദിച്ച രണ്ട് കോടിയോളം രൂപ ഈ ഭർത്താവെന്ന് പറയുന്ന ആൾ സ്വന്തം കസ്റ്റഡിയിലാക്കുകയും ഇവരെ ഒരു കറിവേപ്പില പോലെ വലിച്ചെറിയുകയും ചെയ്തു. ഇവരെ നാട്ടിൽ കൊണ്ടുപോയി ഇവരുടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് എനിക്ക് ഇനി അവൾ നിന്നെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ മറ്റൊരു വിവാഹം കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇവരുടെ അക്കൗണ്ടിലെ പൈസ ഇവരുടെ ഇവർക്ക് സ്വന്തമായിട്ട് അക്കൗണ്ടില്ല, എല്ലാ പൈസയും ഭർത്താവിൻ്റെ അക്കൗണ്ടിലേക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനുകൾ വരാതിരിക്കാനായിട്ട് പ്രത്യേകിച്ച് സ്ത്രീ സ്ത്രീകൾ, നിങ്ങൾ അധ്വാനിക്കുന്നവർ, നിങ്ങളുടെ അക്കൗണ്ടിൽ എത്ര വരുന്നുണ്ട് പോകുന്നുണ്ട്, അങ്ങനെയുള്ള കൺട്രോളുകളൊക്കെ നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഭർത്താവാണെങ്കിൽ കൂടെ ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വസിച്ച് ഒരാളെ ഏൽപ്പിക്കാതിരിക്കുക. നിങ്ങൾക്ക് ചിലപ്പോൾ ചതിവ് പറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ മനുഷ്യരും നല്ലവരാകണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്കൊരു നിയന്ത്രണവും ഇല്ലാത്ത രീതിയിൽ മുഴുവൻ ഒരു ആളുടെ അടിമയായിട്ട് ജീവിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വരുമാനം എത്ര വരുന്നുണ്ടെന്നറിയണം, പോകുന്നുണ്ടെന്നറിയണം. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു കണ്ണ് എപ്പോഴും ഉള്ളത് നല്ലതാണ്. ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ മറ്റാർക്കും സംഭവിക്കാതിരിക്കട്ടെ. ഈ ചതിവ് ചെയ്യുന്ന ആൾക്കാർ ഇപ്പോൾ താൽക്കാലികമായിട്ട് വിജയം ജീവിതത്തിൽ നേടിയെന്ന് വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ അതൊരു ആത്യന്തിക വിജയമായിട്ട് കരുതണ്ട. നിങ്ങൾക്ക് നിങ്ങൾ ചെയ്തതിൻ്റെ ഫലം തീർച്ചയായിട്ടും അനുഭവിക്കേണ്ടി വരും. ഒരിക്കൽ കൂടെ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.